വലിയ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളെല്ലാവരും ഈ വീതിയിൽ നിൽക്കുന്നത്. അതികഠിനവും ദുഷ്കരവുമായ ഒരു ദൗത്യമാണ് കഴിഞ്ഞ ഒരാഴ്ചക്കാലം ഞങ്ങളോട് നിർവഹിക്കുവാൻ പരിശുദ്ധ സഭ ആവശ്യപ്പെട്ടത്. ആ ദൗത്യം കഴിഞ്ഞ ശനിയാഴ്ച ആരംഭിച്ചു. തെക്കൻ കേരളത്തിലെങ്ങാ അമ്പാടും ആവേശത്തിൻ്റെ അലയടികൾ സൃഷ്ടിച്ചുകൊണ്ട് അത് പഴയ സെമിനാരിയിൽ പരിസമാപിച്ചു. ഇന്നതിൻ്റെ രണ്ടാമത്തെ ഭാഗം സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ആരംഭിച്ചു. സുൽത്താൻ ബത്തേരി ഭദ്രാസന ഭദ്രാസനം ആവേശം വാനോളം ഉയർത്തി. ഏതാണ്ട് നാലഞ്ച് കിലോമീറ്ററോളം നീണ്ടു നിൽക്കുന്ന വാഹനവ്യൂഹ അകമ്പടിയോടുകൂടി ഈ പതാക യാത്ര ആരംഭിച്ചു. മലബാർ ഭദ്രാസനവും വളരെ രാജകീയമായി അതിനെ സ്വീകരിച്ച് അതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തുകയാണ്. ഈ കാലഘട്ടത്തിൽ നാം നിർവഹിച്ച ഏറ്റവും വലിയ ധന്യതയാർന്ന ഒരു സുവിശേഷ പ്രവർത്തനമായിട്ടാണ് ഞാൻ ഈ സന്ദേശയാത്രയെ കാണുന്നത്. അപ്പം ഇന്ന് തിരുമേനി സൂചിപ്പിച്ചതുപോലെ ഈ യാത്രയുടെ ഒരു ഘട്ടങ്ങളിൽ പോലും ഇതിനെ ഒരു ശക്തി പ്രകടനമായോ ആരെയെങ്കിലും വെല്ലുവിളിക്കാനുള്ള മാധ്യമമായോ ഒന്നും ആഗ്രഹിച്ചിട്ടും കരുതിയിട്ടുമല്ല ഈ യാത്രയ്ക്ക് ഇറങ്ങിപ്പുറപ്പെട്ടത്. സഭ ഇതിനോട് സമാനമായ ഒരു സന്ദേശയാത്ര ഭാരതീയം എന്ന പേരിൽ സംഘടിപ്പിച്ചിരുന്നു ഏതാണ്ട് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. അത് കാതോലിക്കേറ്റ് സ്ഥാപനത്തിൻ്റെ ശതാബ്ദിയോട് അനുബന്ധിച്ചാണ് ഈ ഭാരതീയം സംഘടിപ്പിക്കപ്പെട്ടത്. എന്നാൽ ആ പ്രോഗ്രാമുകളിൽ സഭാസ്ഥാനികൾ എല്ലാം ഒന്നിച്ച് സഞ്ചരിക്കുന്ന ഒരു യാത്രയായിരുന്നു. അവർക്കൊക്കെ ഓരോ ചുമതലകൾ വിഭജിച്ച് നൽകിയുള്ള യാത്രയായിരുന്നു. ഓരോ യാത്രയ്ക്കും സ്ഥിരം ജാഥാംഗങ്ങൾ പ്രത്യേകം ക്രമീകരിക്കപ്പെട്ടു. പക്ഷേ കേരളം മുഴുവനും നടന്ന് വെയിൽ കൊള്ളാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് മാത്രമാണ് ലഭിച്ചത്. കേരളം മുഴുവനും ഒന്നിച്ച് നടന്ന് സഭാസ്ഥാനികളെല്ലാവരും തന്നെ ഒന്നിച്ച് യാത്രയിലുണ്ട്. രോഗഗ്രസ്തനായിട്ട് പോലും റോണി പൂർണ്ണസമയം ഈ യാത്ര അനുഗമിക്കുന്നു. ഇന്ന് ബാബാ തിരുമേനി അത്യാവശ്യ കാര്യത്തിന് വിളിച്ചതുകൊണ്ടാണ്. നാളെ രാവിലെ തൃശ്ശൂരിൽ അദ്ദേഹം യാത്രയിൽ എത്തിച്ചേരും. ബിജു മൻസാറും വളരെ സജീവ സാന്നിധ്യമായി നിലനിൽക്കുന്നു. ഓരോ ഇടങ്ങളിലും മുമ്പേ പോയി ഈ പ്രിയപ്പെട്ടവർ പ്രസംഗിക്കുകയാണ്. എല്ലാവരും വളരെ ആവേശത്തോടെ ഉച്ച വെയിലിനെ ഒന്നും വകവെക്കാതെ അവരൊക്കെ മാർത്തോമാ ശ്ലീഹായെ പറ്റി പഠിപ്പിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ സഭ നടത്തിയ ഏറ്റവും ഫലപ്രദമായൊരു സുവിശേഷ പ്രവർത്തനമായിരുന്നു അത്. തെരുവിൽ നിന്നുകൊണ്ട് അവർ പ്രസംഗിക്കുകയാണ്. ഇത്തരമൊരു പ്രക്രിയയെപ്പറ്റി ചിന്തിച്ചപ്പോൾ ഇതിൻ്റെ പ്രായോഗികതയെപ്പറ്റി എല്ലാവർക്കും സംശയമുണ്ടായിരുന്നു, ഇതെങ്ങനെയാണ് സാധിക്കുക? പക്ഷെ ഞങ്ങൾക്കിപ്പോൾ ആത്മവിശ്വാസത്തോട് പറയാൻ പറ്റും, ഇനിയൊരു രണ്ടാഴ്ചക്കാലമെങ്കിലും സഞ്ചരിക്കാൻ ഞങ്ങൾ ഒരുക്കമല്ലേ? ഞങ്ങൾ ഒരുക്കമാണ്.
കാരണം അത്രമാത്രമുള്ളൊരു ആവേശമാണ്. ഞങ്ങൾ രാത്രി പത്തേ മുക്കാൽ കഴിഞ്ഞ് ചെന്നെത്തിയ ഇടങ്ങളുണ്ട്, ഉച്ച ചൂടിൽ ചെന്നെത്തിയ ഇടങ്ങളുണ്ട്. അവിടെയൊക്കെ ഞങ്ങളെ കാത്തിരുന്ന ആബാലവൃദ്ധം ജനനദിയുണ്ട്. അവിടെയാണ് ഈ സഭ അതിൻ്റെ പൈതൃകത്തോടെ എത്രയധികം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നാം തിരിച്ചറിയേണ്ടത്. മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനം എന്നത് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയെ സംബന്ധിച്ച് അതൊരു ഹൃദയതാളമാണ്, അതൊരു ഹൃദയ വികാരമാണ്. ആ ഏത് പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ പോലും ഈ പൈതൃകത്തെ ഇല്ലാതെയാക്കുവാൻ അവൻ ഒരിക്കലും ആഗ്രഹിക്കില്ല. അവൻ സടകൊടഞ്ഞെഴുന്നേൽക്കും. ഈ പൈതൃകത്തെ ആരെങ്കിലും വെല്ലുവിളിക്കുന്നുവെന്ന് അവന് ബോധ്യം വന്നാൽ ആരും വിളിക്കാതെ അവൻ സടകൊടഞ്ഞ് എഴുന്നേൽക്കും. ഇതാണ് നസ്രാണിയുടെ പൊതുപാരമ്പര്യം എക്കാലത്തും. കൂനക്കുരിശ് സത്യത്തിൻ്റെ ആലാത്തിൽ കയറിൽ പിടിക്കുവാൻ നസ്രാണി കടന്നു വന്നത് അങ്ങനെയാണ്. തങ്ങൾക്കായി അയക്കപ്പെട്ട അഹത്തള്ള ബാബ ബന്ധിക്കപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ തുറമുഖത്തവർ തടിച്ചുകൂടിയത് ഇതേ വികാരത്തോടു കൂടിയാണ്. വട്ടശ്ശേരി തിരുമേനിയുടെ ജീവൻ അപകടത്തിലാണ് എന്ന് കേൾക്കുമ്പോൾ പഴയ സെമിനാരിയിൽ അവർ തടിച്ചുകൂടിയത് ഇതേ വികാരത്തിലാണ്. നസ്രാണിയുടെ ഹൃദയതാളമാണത്. കാതോലിക്കേറ്റും കാതോലിക്കേറ്റ് സിംഹാസനവും മാർത്തോമൻ പൈതൃകവും. ആ ആവേശം ഇന്ന് കൊടുമുടിയിൽ എത്തി എത്തുന്ന ഒരു ധന്യതയാർന്ന നിമിഷങ്ങളിലാണ് നാം ഇവിടെ എത്തി നിൽക്കുന്നത്. നാം ഏതാണ്ട് ഒരു വർഷം മുമ്പ് ഇതിൻ്റെ വിവിധ തലങ്ങളിലുള്ള ബോധവൽക്കരണ പ്രക്രിയകൾ ആരംഭിച്ചിരുന്നു. ഇന്ന് ഈ സന്ദേശ സന്ദേശയാത്ര ഇവിടെ നടക്കുമ്പോൾ കോട്ടയത്ത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പങ്കെടുത്ത ഏതാണ്ട് മുന്നൂറിലധികം ടീമുകൾ പങ്കെടുത്ത മെഗാ മാർത്തോമൻ ക്വിസ് കോമ്പറ്റീഷൻ പരിസമാപ്തിയിലെത്തി. വിവിധ ഭാഷകളിൽ മാർത്തോമൻ പൈതൃകത്തെ പരിചയപ്പെടുത്തുന്ന ലിറ്ററേച്ചറുകൾ തയ്യാറായി. വിവിധ ഭാഷകളിൽ നാം പോസ്റ്ററിംഗ് ആരംഭിച്ചു. അങ്ങനെ ഇത് തീർച്ചയായും കേരളക്കരയിൽ മാർത്തോമയെ പരിചയപ്പെടുത്താനുള്ള ഒരു വലിയ സുവിശേഷ ദൗത്യമായിട്ടാണ് ഞങ്ങളൊക്കെ കണ്ടത്. അങ്ങനെ തന്നെയാണ് ഇറങ്ങി പുറപ്പെട്ടത്. എന്നാൽ യാത്രയുടെ ചില ഘട്ടങ്ങളിൽ വെച്ച് ഇതിന് അതീവ ദുഃഖകരമായ ചില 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 സംഭവവികാസങ്ങളെ നേരിടേണ്ടി വന്നു എന്നതും യാഥാർത്ഥ്യമാണ്. അതൊരിക്കലും ഒരു ജനാധിപത്യ വിശ്വാസി രാഷ്ട്രീയ പക്ഷാഭേദങ്ങളൊന്നുമില്ലാതെ സാധാരണ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, നീതിബോധത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ദഹിക്കുവാൻ പറ്റാത്ത ചില പ്രഖ്യാപനങ്ങളും ചില ഉറപ്പുകളും ചില സമീപനങ്ങളും ഒക്കെ കാണുമ്പോൾ മലങ്കര സഭ പ്രതികരണത്തിന് നിർബന്ധിതമായി എന്നതാണ് യാഥാർത്ഥ്യം. ഞങ്ങളൊക്കെ വിവിധ ഇടങ്ങളിലൊക്കെ ചില പ്രതികരണങ്ങൾ രൂപപ്പെടുത്തിയെങ്കിൽ അത് നിർബന്ധിതരായിരുന്നു. ഞങ്ങളുടെ ഈ യാത്രയുടെ ഉദ്ദേശം അതല്ല. ഈ യാത്രയുടെ ഉദ്ദേശം മാർത്തോമാ ശ്ലീഹായുടെ പാരമ്പര്യത്തെ, വട്ടശ്ശേരി തിരുമേനിയുടെ സ്വാതന്ത്ര്യ ദർശനത്തെ കെട്ടുറപ്പുള്ള മലങ്കര സഭയുടെ ഭരണഘടനയുടെ ഏറ്റവും വലിയ മഹനീയതയെ ഓരോ തെരുവിൽ നിന്നുകൊണ്ടും പരിചയപ്പെടുത്തുക എന്ന സുവിശേഷ ദൗത്യമാണ് ഞങ്ങൾ ഏറ്റെടുത്തത്. പക്ഷെ അവിടെയൊക്കെ നിന്ന് നട്ടാക്കുരുക്കാത്ത നുണകളും കേട്ടാൽ ദഹിക്കാത്ത വാദപ്രതിവാദങ്ങളും ഒക്കെ ഉന്നയിച്ച് പലരും രംഗത്ത് വരുന്നത് ഈ യാത്രയ്ക്ക് ഒരു പുതിയ ദൗത്യം കൂടി നൽകി എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. നാം എന്ത് എന്തൊക്കെ അവകാശവാദങ്ങളെയാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്? നാം ഒരു നാം നമ്മുടെ സാധാരണ യുക്തിബോധത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. സിവിൽ വ്യവഹാരങ്ങൾ അത് ഏതൊരു പൗരൻ്റെയും ഏതൊരു സമുദായത്തിൻ്റെയും ഏതൊരു സഭയ്ക്കും സിവിൽ വ്യവഹാരങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. ആ സിവിൽ വ്യവഹാരങ്ങൾ നീണ്ട പ്രക്രിയയ്ക്ക് ശേഷം അതിനൊരു ഒരു ന്യായവിധി ഉണ്ടാവും. ആ ന്യായവിധിയിലൂടെ മലങ്കര സഭയ്ക്ക് സ്വന്തം, അത് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്ക് സ്വന്തമാണെന്ന് അസന്നിഗ്ധമായി വിധിക്കപ്പെടുന്ന പള്ളിയിലേക്ക് പ്രവേശിക്കപ്പെടുന്നവരെ പള്ളിപിടുത്തക്കാരെന്ന് മുദ്ര കുത്തിക്കുകയാണ്. നാലഞ്ച് പേരുള്ളൊരു സോഷ്യൽ മീഡിയ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ എന്തും സംഭവിക്കുള്ളൂ. പേരില്ലാത്തവൻ പടച്ചുവിടുന്ന ചില പ്രഖ്യാപനങ്ങളിൽ ചിലരൊക്കെ മയങ്ങി വീഴുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. അപ്പം ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ സിവിൽ കോടതികളിലൊക്കെ വ്യക്തികൾ തമ്മിലുള്ള വസ്തുക്കൾ തമ്മിൽ തർക്കമുണ്ട്. അതിനവസാനം ആർക്കെങ്കിലുമൊക്കെ അനുകൂലമായി ആ വസ്തുവിൻ്റെ ഉടമസ്ഥാവകാശം വിധിക്കപ്പെട്ട് കിടക്കും. അവനത് സ്വന്തമാക്കും. അവനെ കേരളത്തിൽ ഒരിക്കൽ പോലും വസ്തുപിടുത്തക്കാരൻ എന്ന് വിളിക്കുന്നില്ല. ഉണ്ടോ? ഉണ്ടോ? പിന്നെ നമ്മുടെ മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് മാത്രം ഈ പ്രത്യേക നാമധേയം. ബിസിനസ് കാര്യങ്ങളിൽ വാടക സംബന്ധമായി തർക്കങ്ങളുണ്ടാവാം. അവിടെയും സിവിൽ വ്യവഹാരങ്ങളുണ്ട്. ആ സിവിൽ വ്യവഹാരങ്ങളിലൂടെ ആ വാടക സംബന്ധിച്ച ഒരു തർക്കമുണ്ടായി വാടക പിരിച്ചെടുക്കുമ്പോൾ അവനെ ഒരിക്കലും വാടക പിടുത്തക്കാരൻ എന്ന് വിളിക്കുന്നില്ല, ദീർഘിപ്പിക്കുന്നില്ല. പിന്നെ മലങ്കര ഓർത്തഡോക്സ് സഭയെ മാത്രം ചില പ്രത്യേകമായ സംജ്ഞകൾ ഉപയോഗിച്ചുകൊണ്ട് ഇകഴ്ത്തി കാണിക്കാനുള്ള ശ്രമങ്ങൾ സഭ അതിനെ മൗനമായും പ്രാർത്ഥനാപൂർവമായും നേരിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ യാത്രയെപ്പറ്റി തന്നെ പറയുമ്പോഴും ഞങ്ങൾക്ക് പറയാനുണ്ട്. സത്യം പറഞ്ഞാൽ ഈ മേഖലകളിൽ ഈ യാത്ര ക്രമീകരിച്ചിരുന്നത് മൂന്നാം തീയതി മുതലാണ്. അതിനെല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കിയതാണ്. അങ്ങനെ പൂർത്തിയാക്കിയപ്പോൾ പരിശുദ്ധ പിതാവ് രാവേറെ വൈകിയപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ വേണ്ട, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയര്, ചിലരൊക്കെ ചിലയിടത്തുള്ളപ്പോൾ നമ്മളവിടെ പോകണ്ട അച്ഛാ.
ഒറ്റ രാത്രി കൊണ്ടാണ് ഈ സന്ദേശയാത്ര റീഷെഡ്യൂൾ ചെയ്തത്. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം. അവിടെ പോലും ഒരു ഏറ്റുമുട്ടലിന്റെ പാത മലങ്കര സഭ ഒരിക്കലും ആഗ്രഹിച്ചില്ല. മലങ്കര സഭയ്ക്ക് സ്വീകാര്യോ, കാരണം ഞങ്ങളുടെ ഞങ്ങളുടെ ഉദ്ദേശം ഇതല്ല. ഞങ്ങളുടെ ഉദ്ദേശം ഞങ്ങളെ ക്രിസ്തുവിൽ ജനിപ്പിച്ച മാർത്തോമാ ശ്ലീഹായെ ഓരോ തെരുക്കോണുകളിൽ നിന്നുകൊണ്ട് പറയുക എന്നതാണ് ഞങ്ങളുടെ ദൗത്യം. ആ ദൗത്യമാണ് ഞങ്ങൾ നിർവഹിച്ചുകൊണ്ടിരുന്നത്. അത് വളരെ ശാന്തമായി നിർവഹിച്ചുകൊണ്ടിരിക്കെ പിന്നെ കണ്ടതെല്ലാം കലികാല കാഴ്ചകളാണ്. സമ്മേളനങ്ങളിൽ പിറക്കുന്ന മലങ്കര മെത്രാപ്പൊലീത്തന്മാർ, കേരളത്തിൽ ഇതുവരെ സുപ്രീം കോടതി ഇതുവരെ വിധിച്ച വിധികളൊക്കെ വ്യാജമാണെന്ന് നഗ്നമായി വിളിച്ചു പറയുന്ന നിയമലംഘനന്മാർ നിയമലംഘകന്മാർ, ആക്രോശങ്ങൾ, അതിനൊത്താശ നൽകുന്ന ആ ആ സമ്മേളനങ്ങളിൽ പോയി അസ്തിത്വം ഉറപ്പാക്കാൻ ശ്രമിക്കുന്ന ഭരണാധിപന്മാർ. അങ്ങനെ മലങ്കര സഭയ്ക്കോ ഒരു സാധാരണ പൗരനോ ഒരിക്കലും ദഹിക്കാൻ കഴിയാത്ത ഒത്തിരി ഒത്തിരി ഇടങ്ങളിലൂടെ നാം കടന്നുപോയി. മലങ്കര സഭയുടെ ക്ഷമയെ വീണ്ടും വീണ്ടും പരീക്ഷിക്കുകയാണ്. ക്ഷമയുടെ നെല്ലിപ്പലകകളിലേക്ക് എത്തുകയാണ്. ഈ സ്ഥാനത്തേക്ക് കടന്ന് ഞങ്ങൾ കടന്നു വന്നിട്ട് ഒന്നര വർഷം പിന്നിടുകയാണ്. ഈ കാര്യങ്ങളിലൊക്കെ വളരെ ശക്തമായ നിലപാടുകൾ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടതെന്നും ഞങ്ങൾക്കറിയാം. അങ്ങനെ ഞങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നിൽ പ്രവർത്തിക്കുന്ന പല യുവ സുഹൃത്തുക്കളും നിരാശരായി ചോദിച്ചു, എന്താണ് അച്ഛാ ഇത്ര മൗനം എന്ന് ചോദിച്ചു. ആ ചോദ്യത്തെയൊക്കെ ഞങ്ങൾ വളരെ വേദനയോടെയാണ് കടിച്ച് ഉള്ളിലമർത്തിയത്. ഇനിയും അത് തുറന്നു പറയാതിരിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. പക്ഷെ അവിടെയൊക്കെ ഞങ്ങൾ ചിന്തിച്ചത്, ഞങ്ങൾ അല്പം അപഹാസിതരായാലും മലങ്കര സഭയിൽ സമ്പൂർണമായൊരു ശാന്തി പുലരുവാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടെങ്കിൽ ഞങ്ങളുടെ ആവേശമോ ഞങ്ങളുടെ എടുത്തുചാട്ടമോ ഒരിക്കലും അതിന് വിഘാതമാകരുത് എന്ന് പ്രാർത്ഥനാപൂർവ്വം ചിന്തിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ അതിന് നിശബ്ദരായത്. പരിശുദ്ധ പിതാവ് അതിന് തയ്യാറായത്. വളരെ ബുദ്ധിമുട്ടിയും സങ്കടപ്പെട്ടുമാണ് മലങ്കര സഭയ്ക്ക് ഒരിക്കലും ഒരിക്കലും വിട്ടുകൊടുക്കുവാൻ കഴിയാതെ ഇരിക്കുന്ന തലങ്ങളിൽ പോലും സഭാസമിതികളെ, സഭാസമിതിയിലിരിക്കുന്ന എല്ലാവർക്കും ഒന്നും അത് സമ്മതമായിരുന്നില്ല. അഭിനന്ദ പിതാക്കന്മാർ, പരിശുദ്ധ എപ്പിസ്കോപ്പൽസ്, ഇവിടെയെല്ലാം വളരെയേറെ പെയിനെടുത്ത് ഒരു സമന്വയത്തിന്റെ ആത്മാവ് സൃഷ്ടിച്ച് മുഖ്യമന്ത്രിയുടെ കയ്യിൽ ഒരു അഞ്ചിനം പദ്ധതി മലങ്കര സഭ സമർപ്പിച്ചു. അതിന്മേൽ ചർച്ചകൾ തുട തുടരുകയാണ്. ഇതുവരെ ചർച്ച അവസാനിപ്പിച്ചുവെന്ന് ആരും മലങ്കര സഭയോട് മലങ്കര സഭയോട് പറഞ്ഞില്ല. അങ്ങനെ ഇരിക്കെ ഒരു സമ്മേളനത്തിൽ പോയി ഞാൻ നിങ്ങൾക്ക് അസ്തിത്വമുണ്ടാക്കി തരും എന്ന് പറയുമ്പോൾ ഇതിന് പിന്നിലുള്ള ഉദ്ദേശശുദ്ധിയെ മലങ്കര സഭ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഇതിൽ മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് സംശയം തോന്നിയാൽ, വേദന തോന്നിയാൽ, പ്രതിഷേധമുണ്ടായാൽ, ഞങ്ങളെപ്പോലുള്ള സഭാസ്ഥാനികൾ അതിനെപ്പറ്റി സംസാരിച്ചു തുടങ്ങിയാൽ ആർക്കാണ് ഞങ്ങളെ കുറ്റം വിതയ്ക്കാൻ കഴിയുക?
എങ്ങനെയാണ് ഞങ്ങളെ കുറ്റം വിധിക്കാൻ കഴിയുക? ഒരു ജനാധിപത്യ സംവിധാനത്തിൽ നിന്നൊരു പൗരൻ പ്രതീക്ഷിക്കുന്നത് എന്താണ്? നിയമനിർമ്മാണം ആർക്കു വേണ്ടിയാണ്? നിയമനിർമ്മാണം എന്തിനു വേണ്ടിയാണ്? ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, സുപ്രീം കോടതി വിധികൾ വന്നതിന് ശേഷം ഇവിടെ ആരാണ്ട് എല്ലാവർക്കും ഒരു പേര് കേൾക്കുമ്പോൾ അങ്കക്കലിയ അരുൺ മിശ്ര. അയ്യോ, ഇന്ത്യയിലെ സുപ്രീം കോടതിയിൽ ഒരു ചീഫ് ജസ്റ്റിസ് അല്ല, ഒരു ജസ്റ്റിസ് അല്ല, ഒത്തിരി ജസ്റ്റിസുമാരുണ്ട്. മലങ്കര സഭയുടെ വിധി വിധി പറഞ്ഞത് ഒരു അരുൺ മിശ്ര മാത്രമല്ല. ഞാൻ ബത്തേരിയിലെ സമ്മേളനത്തിൽ പറഞ്ഞു, റോയൽ കോർട്ട് വിധി, അതാണ് ആദ്യ വിധി. അത് പറഞ്ഞത് വൈദേശികനായ ഒരാളാണ്. അതേ തുടർന്ന് അമ്പത്തെട്ടിലും പിന്നെ നീണ്ട വ്യവഹാരങ്ങളിലൊക്കെ വിധി പറഞ്ഞത് അരുൺ മിശ്രയല്ല. അരുൺ മിശ്രയ്ക്ക് ശേഷം, അരുൺ മിശ്ര റിട്ടയർമെന്റ് ചെയ്തതിനു ശേഷവും ഇവിടെ വിധി പറഞ്ഞിട്ടുണ്ട്, മൂന്നംഗ വിധി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് അരുൺ മിശ്രയുടെ വിധിയല്ല, ഇത് നീതിപീഠത്തിന്റെ വിധിയാണ്, ഇത് സത്യത്തിന്റെ വിധിയാണ്, ഇത് നിയമമാണ്. സുപ്രീം കോടതിയുടെ വിധി എന്ന് പറയുന്നത് ലോ ഓഫ് the land, നിയമമാണ്. പിന്നെന്തോ നിയമം നിർമ്മിക്കാൻ? നിയമം പഠിച്ച് നിയമത്തിന്റെ ഇഴനാര് കീറി പരിശോധിക്കുന്നവർ പറയുന്ന നിയമനിർമ്മാണം സാധ്യമല്ല. ഞങ്ങൾക്ക് പുതിയ നിയമം അത് ഞങ്ങൾ പറയുന്നത് പോലെ പറയുന്നത് പോലെ. അപ്പൊ ഇവിടുത്തെ പൊതുമണ്ഡലത്തിൽപ്പെട്ട ചിലർക്ക് ചില ധാരണയുണ്ട്. ആ ഈ ശവസംസ്കാരത്തിന്റെ ഓർഡിനൻസ് കൊണ്ടപ്പം ഈ ഓർത്തഡോക്സുകാരന്മാരൊന്നും മിണ്ടിയില്ല, അവന്മാരും മണ്ടന്മാരാ, എന്നാ പിന്നെ ഒന്നുകൂടി ഇരിക്കട്ടെ എന്ന് ചിന്തിച്ച് ചിലരൊക്കെ വേണ്ട കേട്ടോ, ഈ സഭ മണ്ടന്മാരായതുകൊണ്ടോ ശവസംസ്കാര ബില്ലിൻ്റെ അതിനെ എങ്ങനെ പ്രതിരോധിക്കണമെന്ന് സഭയ്ക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടോ, തന്നെയല്ല ഒരു നിയമം നിർമ്മിക്കുമ്പോൾ അത് ഓർത്തഡോക്സ് യാക്കോബായ തർക്കത്തിന് വേണ്ടി മാത്രം നിർമ്മിക്കുവാൻ കഴിയില്ല എന്ന സാമാന്യ തത്വം അറിയാൻ വയ്യാത്തവരോ ഒന്നുമല്ല. കാരണം ഇരുന്നൂറ് വർഷത്തെ കേസ് നടത്തി പരിചയമുള്ളൊരു സഭയാണ് ഓർത്തഡോക്സ് സഭ. ഉടുക്കുകൊട്ടി ആരും പേടിപ്പിക്കല്ലേ, കേസെന്ന് പറഞ്ഞാലും പേടിപ്പിക്കല്ലേ. കേസ് എങ്ങനെ നടത്തണം എന്നറിയാവുന്ന പിതാക്കന്മാർ തന്നെയാണ് ഈ സഭയ്ക്ക് അന്നും ഇന്നും ഒക്കെ ഉള്ളത്. പക്ഷെ അവിടെയൊക്കെ നമ്മൾ ചിന്തിച്ചത്, അതുകൊണ്ട് ഏതെങ്കിലും മേഖലകളിൽ ഇടവകൾ സംതൃപ്തിയാകുന്നുവെങ്കിൽ അതങ്ങനെ അങ്ങ് പോകട്ടെ എന്ന് ചിന്തിച്ചു. പക്ഷേ ഈ ശവസംസ്കാര ബില്ലുകൊണ്ട് എന്താണ് നിങ്ങൾ നേടിയത് ഒന്ന് പറയാമോ? നിങ്ങൾ നേടിയത് എന്താണെന്ന് പറയാമോ? ഇതിനേക്കാൾ മെച്ചമായിരുന്നല്ലോ മലബാർ ഭദ്രാസന അധിപന്റെ അടുക്ക വന്നിട്ട്, അല്ലെങ്കിൽ ആ മലബാർ ഭദ്രാസന അധിപനാൽ നിയമിക്കപ്പെട്ട അച്ഛൻ്റെ അടുക്ക വന്നിട്ട്, അച്ഛൻ എൻ്റെ അമ്മച്ചി ഒന്ന് മരിച്ചുപോയി, ഞങ്ങളുടെ കല്ലറ ഇവിടെ ഉണ്ട്, ഒന്ന് അടക്കണം, ഒന്ന് സഹകരിക്കുമോ എന്ന് ചോദിച്ചാൽ കുറച്ചുകൂടെ മാന്യമായ ഒരു അക്കോമഡേഷൻ, ആ അക്കോമഡേഷൻ ഇപ്പോ കേരള സർക്കാരാൽ സ്ഥാപിതമായ മൃതസംസ്കാര ഓർഡിനൻസ് ലഭിക്കുന്നുണ്ടോ? ഇല്ല. ഉണ്ടോ? ഇല്ല, ഇല്ല, ഇല്ല. എന്താണ് നിങ്ങൾ നേടിയത്? ഇനിയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയുടെ വെളി നിലനിൽക്കെ എന്ത് ബില്ലുണ്ടാക്കിയാലും ഉണ്ടാക്കുന്ന ബില്ലിനെ പറ്റി മലങ്കര സഭയ്ക്ക് മലങ്കര സഭയ്ക്ക് അറിയാം. അത് നേരിടാനും മലങ്കര സഭ ഒരുക്കമാണ്. അല്ല, അതിൻ്റെ പേരിൽ പീഡനങ്ങൾ നേരിടാനാണെങ്കിൽ അത് അത് ഞങ്ങൾ നേരിടും. ഇന്നലകൾ അങ്ങനെ നേടിയിട്ടുണ്ട്. മലങ്കര വർഗീസേട്ടൻ മലങ്കര സഭയുടെ രക്തസാക്ഷിയാണ്. മലങ്കര സഭയ്ക്ക് ഒത്തിരി രക്തസാക്ഷികളുണ്ട്. അതുകൊണ്ട് അത് അത് മലങ്കര സഭയുടെ മുമ്പിലെ വിഷയമല്ല. പക്ഷെ മലങ്കര സഭ ശ്രമിക്കുന്നത് എന്താണ്? അത് സഭയിലെ പിതാക്കന്മാർ എല്ലാവരും തന്നെ പറഞ്ഞു, എല്ലാവരും തന്നെ പറഞ്ഞു. നിങ്ങളിപ്പോൾ വളരെ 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 ഗൗരവമായി പറയുന്നുണ്ടല്ലോ, തോമ തോമസിന്റെ പാരമ്പര്യം അത് നിങ്ങളുടേതല്ല ഞങ്ങളുടേതാ. ആയിക്കോട്ടപ്പാ, എന്നാ പിന്നെ അങ്ങ് അംഗീകരിച്ചാ പോരെ? ബാ, നമുക്ക് അംഗീകരിക്കാം, പോരെ? മുപ്പത്തിനാലിലെ ഭരണഘടനയും കോടതി വിധിയുണ്ട്. ഇത് ഈ ഈ പാരമ്പര്യത്തെ പറ്റിയാണ് പറയണത്. നമുക്കങ്ങനെ അങ്ങ് പോകാം. എന്തേ? ഓരോ സമാധാന ഉടമ്പടികളുമായി മുന്നോട്ട് ചെല്ലുമ്പോഴും എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ഞാൻ സർക്കാരുമായി പല ചർച്ചകളിലും സഭ നിയോഗിക്കപ്പെട്ട് പങ്കെടുത്ത ഒരാളാ പങ്കെടുത്ത ഒരാളാ ഒരു ഘട്ടത്തിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ വെച്ച് മറുവിഭാ അന്നത്തെ മറുവിഭാഗത്തിലെ നേതാക്കന്മാരിൽ ഒരാൾ പറഞ്ഞു, സാറേ, ഇവർ പറയുന്നത് പോലെയല്ല, ഈ രണ്ടായിരത്തി പതിനേഴിലെ സുപ്രീം കോടതി വിധി മുഴുവൻ ഞങ്ങൾക്ക് അനുകൂലമാണ്. ഞാൻ എഴുന്നേറ്റ് പറഞ്ഞു, സാറേ സന്തോഷം, ഈ രണ്ടായിരത്തി പതിനേഴിലെ വിധി മുഴുവനും മറുവിഭാഗത്തിന് അനുകൂലമാണെങ്കിൽ ഓർത്തഡോക്സ് സഭയുടെ നിലപാട് എത്രയും വേഗം അത് നടപ്പാക്കണമെന്നാണ്. തീർന്നല്ലോ പ്രശ്നം, നമുക്കൊരു പ്രശ്നമില്ല. അവർക്ക് അനുകൂലമായൊരു വിധിയാണ്, പിന്നെ നമുക്കെന്താ പ്രശ്നം? ഉടനെ ചാടി എഴുന്നേറ്റ് അപ്പുറത്തെ മെത്രാപ്പോലത്തെ പറഞ്ഞു, അത് അങ്ങനെയല്ല ഞങ്ങൾ പറഞ്ഞതെന്ന്, അത് ഇപ്പോഴും ഞങ്ങൾ പറഞ്ഞു. നിങ്ങൾ പറയുന്നത് തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിനാലിലെയും തൊണ്ണൂറ്റഞ്ചിലെയും വിധികളൊക്കെ അനുകൂലമാണ്. ആണേ ആണേ, അത് നടപ്പാക്ക്. രണ്ടായിരത്തി പതിനേഴിലെ വിധി ഞങ്ങൾക്ക് അനുകൂലമാണെന്ന് പറഞ്ഞു, ആട്ടെ, നടത്ത നടപ്പാക്കിക്കോ, ആർക്കാ വിരോധം? അതല്ലേ ഇപ്പം നടപ്പാക്കുന്നേ. അതുകൊണ്ട് ഒരു ഒരു ഒരുപാട് വൈകാരിക ഭാവങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട്, ഒരുപാട് വ്യാജത്തിൻ്റെ പതിപ്പുകളെ സൃഷ്ടിച്ചുകൊണ്ട് ഈ സഭയെ ഇങ്ങനെ അപവാദത്തിൻ്റെ, ഈ സഭയെ ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ ഇകഴ്ത്തിക്കാട്ടാൻ സാധ്യമായ എല്ലാ കഥകളും മെനഞ്ഞുകൊണ്ട് എല്ലായിടത്തും ഈ സഭ. ഇനിയും മറ്റൊരു കാര്യമാണ് രാഷ്ട്രീയപരമായ, തിരുമേനി എന്നോട് ക്ഷമിക്കണം, ഒരു മിനിറ്റ് എടുത്തോട്ടെ, രാഷ്ട്രീയപരമായ പ്രലോഭനങ്ങൾ. എന്ത് വിശുദ്ധ ബലി അർപ്പിക്കുക എന്നതാണ് എൻ്റെ ദൗത്യം. അത് അത് മാത്രം ചെയ് അത് മാത്രമേ ചെയ്യാവുള്ളൂ എന്നാണ് എൻ്റെ പക്ഷം. പക്ഷെ ഞങ്ങൾക്കൊക്കെ ഒരു സാമാന്യ യുക്തിബോധമുണ്ട്, ഞങ്ങൾക്കൊക്കെ ഒരു സാമാന്യ രാഷ്ട്രീയ ബോധമുണ്ട്, ഒരു പൊളിറ്റിക്കൽ സെൻസുണ്ട്. ആ സാമാന്യ പൊളിറ്റിക്സ് സെൻസ് വെച്ചുകൊണ്ട് കേരളത്തിൽ ഏത് മണ്ഡലങ്ങളെയാണ് രാഷ്ട്രീയപരമായി ഈ ഈ സ്വാധീനം, അതിൽ കൂടുതൽ എന്തുകൊണ്ടും കണ്ണടച്ചു നോക്കിയാൽ പോലും സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു സഭയാണ് ഓർത്തഡോക്സ്. അത് പലവട്ടം സഭ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും സഭയ്ക്ക് പലതും മനസ്സിലാകാതെ പോകുന്നത് അവിടെയാണ്. പിന്നെ എന്താണ് ഈ ആഴമായ കമ്മിറ്റ്മെന്റിന്റെ ആധാരമെന്ന് ഞങ്ങൾ ചോദിക്കുന്നത് അവിടെയാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, നമ്മുടെ പത്തു പള്ളികളിൽ, അതോട് പറഞ്ഞ് അവസാനിപ്പിക്കാം, പത്തു പള്ളികളിൽ പത്തു പള്ളികളിൽ പോലീസ് സംരക്ഷണം നൽകണമെന്ന് ഇവിടുത്തെ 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 ഭരണകൂടങ്ങൾ കൽപ്പിച്ചിട്ട് അത് നമുക്ക് നൽകാതെ നീട്ടിക്കൊണ്ടുപോവുകയാണ്. നിങ്ങൾ കണ്ടോ, നമ്മുടെ നിയമാനുസൃതമായ വികാരിമാരെ പോലീസ് പിന്തിരിപ്പിക്കുകയാണ്, അവരുടെ കാല് പിടിക്കുക. കണ്ടു, പുളിന്താനത്തൊരു വന്യനായ കോറെപ്പിസ്കോപ്പായുടെ കാല് പിടിക്കുന്ന, കേരള പോലീസ് കാല് പിടിക്കുന്ന ദയനീയമായ കാഴ്ച നമ്മൾ കണ്ടു. ആ ഇനി എന്താ സംഭവിക്കാൻ പോവുക? ബില്ല് എന്ന് എഴുതി കാണിച്ച പിറ്റേ ദിവസം രാവിലെ എല്ലാം കൂടി ഇങ്ങ് പോരും. അവനെ ഇറക്കി വിടാൻ കേരള സഭയ്ക്ക് സഭയുടെ ടെൻ സഭയുടെ സഭയ്ക്ക് എന്തെങ്കിലും ഒരു ആശങ്കയുണ്ടെങ്കിൽ ആ ആശങ്കയുള്ളൂ. ഇതൊന്നും പാസ്സാക്കണ്ട, പാസ്സാക്കണേ ഗവർണർ ഒപ്പിടണം, ഏ പല പരിപാടിയുണ്ട്. ആ ഇതൊന്നും ചെയ്യുന്നതിന് പോരുക. ഇത് ഇതെന്ത് നിയമ? ശവസംസ്കാര ഓഡിയൻസ് ഓർഡിനൻസ് പ്രകാരം മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കയ്യിലിരിക്കുന്ന എല്ലായിടത്തും നടക്കും. അവർക്ക് മൃഗ മൃഗാ മൃഗീയ ഭൂരിപക്ഷമുള്ളിടത്ത് ബുദ്ധിമുട്ടാ. ഇതെന്ത് തരം നിയമ സംവിധാനത്തെ പറ്റിയാ പറയാ? എന്ത് തരം നിയമത്തെ പറ്റി പറയാ? ഓർത്തഡോക്സുകാർക്ക് മാത്രമായ ഒരു ബില്ലോ? ആ പോരട്ടെ, നോക്കാം. അതല്ലാതെ ഞങ്ങൾ നേരിട്ടില്ലേ? അമ്പത്തിയെട്ടിൽ സഭയ്ക്ക് പ്രതികൂലമായി വന്ന നിയമ സംവിധാനത്തെ നമ്മൾ നേരിട്ടില്ലേ? പിന്നെ പലയിടത്തും പല കോടതികളിലും വന്ന പ്രതിസന്ധികൾ നമ്മൾ നേരി വരട്ടെ, നമ്മൾ നേരിടുന്നു, നമ്മൾ ഒന്നായി നിൽക്കുന്നു. കാരണം നമുക്കൊരു പൈതൃകമുണ്ട്. ആ പൈതൃകത്തിൻ്റെ പേരാണ് മാർത്തോമൻ പൈതൃകം. ആ പൈതൃകത്തിൻ്റെ പ്രതീകങ്ങളാണ് ഈ പിതാക്കന്മാർ. ആ പൈതൃകത്തെ, കാരണം മലങ്കര ഓർത്തഡോക്സ് സഭ വീണ്ടും പറഞ്ഞു, ഇതൊരു ഇത് ഇതൊരു സഭയല്ലേ, അയ്യോ ഇതൊക്കെ ചെയ്യാമോ? അതേ, ഇത് സഭയാ, ഇതൊരു ക്രിസ്തീയ സഭയാ, ക്രിസ്തുവിൻ്റെ തിരു മണവാട്ടിയാണ്, തിരുശരീരങ്ങൾ അർപ്പിക്കുന്നു. ഇതൊരു സഭയാണ്. അതോടൊപ്പം തന്നെ ഇതൊരു സമുദായം കൂടാ.
ഞങ്ങളെയൊക്കെ ഞങ്ങൾ സൗകര്യാർത്ഥം വൈദിക ട്രസ്റ്റി, അൽമായ ട്രസ്റ്റി എന്നൊക്കെ വിളിക്കും. ഈ രണ്ട് പേരുകാരുമല്ല, ഞങ്ങൾ രണ്ടുപേരും സമുദായ ട്രസ്റ്റിമാരാ, സമുദായത്തിന്റെ ട്രസ്റ്റിമാരാ. അങ്ങനെയാ പറഞ്ഞ പറഞ്ഞേക്കണേ. ഞങ്ങൾ രണ്ടുപേരും ഈ സമുദായത്തിന്റെ ട്രസ്റ്റിമാരാ. ഈ സമുദായത്തിന്റെ എല്ലാ വെൽബീയിങ്ങും മലങ്കര മെത്രാപ്പോലീത്തയോടൊപ്പം നമ്മുടെയൊക്കെ ഉത്തരവാദിത്വം പിതാക്കന്മാരോട് ചേർന്ന് നിന്ന് ആ ഉത്തരവാദിത്തങ്ങളുടെ ഭാഗമായി ഈ സഭയുടെ സ്വാതന്ത്ര്യം നിഷേധിക്കുമ്പോൾ കേസ് കൊടുക്കണമെങ്കിൽ കൊടുക്കും. കൊടുക്കണ്ടേ? കൊടുക്കണ്ടേ? നീതി ആവശ്യപ്പെടണമെങ്കിൽ ആവശ്യപ്പെടും. അത് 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 സമുദായത്തിന്റെ വെൽബീയിങ് ആണ്. ഒരു സമുദായത്തെ അങ്ങനെ ഇല്ലാതാക്കി കളയാമെന്ന് ആരും ചിന്തിക്കരുതേ. അങ്ങനെ ഇല്ലാതായി പോകുന്ന ഒരു സമുദായമല്ലിത്. ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു സമൂഹമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ നിർത്തുന്നു. നിങ്ങളൊന്ന് ഉണരണം. ഈ ഉണർച്ചയൊന്നും പോരാ. ഇവിടെ നിന്ന് തലയാട്ടിയാ പോരാ. ഇരുപത്തഞ്ചാം തീയതി വരണം. വരുമോ? വരുമോ? ആ, ഒന്ന് ഉറക്കെ പറഞ്ഞേ. എല്ലാവരും വരണം. ദൂരം ഒന്നൊരു പ്രശ്നമല്ല. നമ്മൾ ഒന്നിച്ചു ചേർന്ന് ഒരു മഹാസംഗമം ക്രമീകരിക്കുകയാണ്. എന്തിനാണെന്നറിയാം? ആരെ വെല്ലുവിളിക്കാനല്ല, നമ്മൾ ആരാണെന്ന് പറയാനാണ്. നമ്മുടെ പൈതൃകം എന്തെന്ന് പറയുവാൻ നമ്മൾ ഉണരുകയാണ്. നിങ്ങളെല്ലാവരെയും പേര് പേരായി, വ്യക്തി വ്യക്തിയായി, വ്യക്തി വ്യക്തികളായി കോട്ടയത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് അപ്പോൾ ഇന്ന് തിരുമേനി അന്നത്തെ കുർബാനക്രമമൊക്കെ, കുർബാനയുടെ ക്രമീകരണമൊക്കെ പറഞ്ഞോളും. അതിനെപ്പറ്റി ഒന്നും ടെൻഷൻ അടിക്കണ്ട. അതൊക്കെ ഭഗവാൻ തിരുമേനി വളരെ കൃത്യമായി ചെയ്യുന്ന ആളാണ്. നിങ്ങളതിനെപ്പറ്റി നിങ്ങളൊന്ന് വന്നാൽ മതി. അതാണ് നമുക്ക് ബാക്കിയൊന്നും ഇവിടെ പ്രശ്നമല്ല. അതൊക്കെ ചെയ്തോളൂ. അവിടെ നിങ്ങളെല്ലാവരെയും, നിങ്ങളൊക്കെ വരുമെന്ന് വിചാരിച്ചാണ് എം ടി സെമിനാരി നിന്ന് കോട്ടയത്തെ ഏറ്റവും വലിയ ഗ്രൗണ്ടായ നെഹ്റു ഗ്രൗണ്ടിലേക്ക് മാറുന്നത്. എല്ലാവരും പറഞ്ഞത് വരുമെന്നാ. അപ്പൊ ആവേശം നിലനിർത്തണം. വടപുറത്തെ അച്ഛൻ എന്ത് ചെയ്യേ? ബിനുവച്ഛൻ എന്ത് ചെയ്യേ? എത്ര ബസ് ബുക്ക് ചെയ്തു? ഒന്നേ ബുക്ക് ചെയ്ത് കാണുള്ളൂ. പോരാ, പത്ത് ബസ് പോരാ, പോരാ. ആ, കൂടുതൽ ബുക്ക് ചെയ്യാൻ സാധിക്കണം. കൂടുതൽ ബുക്ക് ചെയ്ത് ഇത് വളരെ ഒരു ഒരു വിജയമാക്കി മാറ്റുവാൻ എല്ലാവരും പരിശ്രമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കും.